ഹായ്, ഇന്ന് എനിക്കൊരു സാധനം വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താന്നോ, കുറച്ച് നാടൻ വിത്തുകളാണ്. അപ്പൊ നാടൻ വിത്തുകൾ ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് കിട്ടിയത് നാട്ടുപച്ച ഓൺലൈൻ seed ഷോപ്പിൽ നിന്നാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ എന്നോട് ഒരുപാട് പേര് വിത്തിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിത്ത് അയച്ചു തരുമോന്ന്. അപ്പൊ ഞാൻ നേരത്തെ ഒരു വിത്തിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും പിന്നെ ഒരുപാട് പേര് ചോദിച്ചു. ഇത് ഇവരുടെ അടുത്ത് കിട്ടുന്ന നാടൻ വിത്തുകളാട്ടോ. അതായത് അതാത് സീസൺ അനുസരിച്ചിട്ടുള്ള വിത്തുകളാണ് ഇവരുടെ അടുത്ത് കിട്ടുക. നാട്ടുപച്ച ഓൺലൈൻ seed ഷോപ്പ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിത്ത് മുതൽ വിളവ് വരെ, നമ്മൾ വിത്ത് വാങ്ങി നട്ട് അതിന്റെ വിളവ് വരെ എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഇവർ ചെയ്തുതരും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറൊക്കെ കൊടുക്കാം. ആവശ്യമുള്ളവര് വാങ്ങിക്കുക, കൃഷി ചെയ്യുക. ഇവർ ആദ്യകാലങ്ങളിൽ സൗജന്യമായിട്ടായിരുന്നു വിത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് ഇവരിങ്ങനെ സൗജന്യമായിട്ട് അയച്ചു കൊടുക്കും. അതിനുശേഷം ഇവര് എന്താ പറയാ, ഇങ്ങനെ ഒരുപാട് വിത്തുകൾ ഇവരുടെ അടുത്ത് വരാൻ തുടങ്ങിയപ്പം ഇവര് വിത്ത് കൊടുത്തിട്ട് ആയി അവരിവർക്ക് വിത്ത് അയച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇവര് ഒരു പാക്കറ്റിൽ 10 രൂപ വെച്ച് ഈടാക്കുന്നുണ്ട്. ഇത് 150 രൂപയുടെ ഒരു കിറ്റാണ് വരുന്നത്. ഈ 150 രൂപയുടെ ഒരു കിറ്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല ഇനം പച്ചക്കറി വിത്തുകൾ കിട്ടുകയും ചെയ്യും. കൂടാതെ നമ്മളൊരു ചാരിറ്റി പ്രവർത്തനത്തിൽ പങ്കാളിയാവുന്നതും കൂടെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒരു പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തകങ്ങളും ബുക്കുകളും അതുപോലെ കൊട, ഈ സ്കൂൾ തുറക്കാനാകുമ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, പിന്നെ രോഗികൾക്ക് ചികിത്സാ സഹായം ചെയ്തു കൊടുക്കുക, അങ്ങനത്തെ ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലും നമുക്കൊരു പങ്കാളിയാകാനുള്ള ഒരു അവസരം കൂടിയാട്ടോ. അപ്പൊ ആർക്കെങ്കിലും വിത്തുകൾ വേണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാം. ഇത് കണ്ടോ, ഒരു ബീൻസ് ഞാൻ കാണിച്ചു തരാം വിത്തുകള്. കുറ്റിപ്പയറ്, ചീര, മുളക്, ഇത് വഴുതന, സാലഡ് വെള്ളരി, കൊത്തമര, ബീൻസ്, അങ്ങനെ സീസൺ അനുസരിച്ചുള്ള എല്ലാ വിത്തുകളും ഇവരുടെ അടുത്തുണ്ട്. അപ്പൊ ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്യാം. ഞാൻ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അപ്പൊ കൃഷിയെ സ്നേഹിക്കുന്നവര് വേഗം വിത്ത് വാങ്ങി നമുക്ക് ചെറിയൊരു കുഞ്ഞി അടുക്കളത്തോട്ടം ഉണ്ടാക്കിക്കോട്ടോ. വിത്ത് കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള ഇത് വേണ്ട, വേഗം വിത്ത് വാങ്ങിച്ചോ. ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നല്ല ഇനം നാടൻ വിത്തുകളാണ്. അപ്പം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. വിത്ത് ആഗ്രഹിച്ചിട്ട് കിട്ടാത്തവർക്ക് മേടിക്കാൻ പറ്റട്ടെ. അപ്പം നല്ല വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.